നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ്. അപ്പോൾ ഇതാണ് അതിന്റെ പാർക്കൊക്കെ, നിലമ്പൂർ മ്യൂസിയത്തിന്റെ പാർക്കും. പിന്നെന്താ അപ്പോൾ അതിലൊരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ, വാട്ടർ ഫാൾസിന്റെ മീനൊക്കെ ഉള്ളൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ അതിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ളതും പിന്നെ ഒരു ആലിന്റെ വേര് പോയ മാതിരിയുള്ളൊരു മരമുണ്ട്. അതിമൊക്കെ കയറി ഇരിക്കുകയും ചെയ്യുക. കുട്ടികൾ അതിന്മേൽ കൂടെയൊക്കെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഓൽക്കൊരു നേരം പോക്ക്. പിന്നെ ചെറിയൊരു പാർക്ക്, കുട്ടികൾക്ക് കളിക്കാനുള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ളത് തന്നെ കാര്യമായിട്ട്, അല്ലാതെ വേറൊന്നും അതിലില്ല. പിന്നെ ചെറിയൊരു പാർക്കുണ്ട്. പിന്നെ അതിനൊക്കെ പോയൊരു പൂന്തോട്ടങ്ങളുണ്ട്, ചെറിയൊരു പൂന്തോട്ടം. അതന്നെ ഗാർഡന് കാര്യമായിട്ട് അവിടെ ഉള്ളത്. പക്ഷേ എൻജോയ് ചെയ്യാൻ ഈ ഞായറാഴ്ച സൺഡേ ഒക്കെ കുട്ടികൾക്ക് ലീവില്ലപ്പോൾ അതിനെ പിന്നെ അവിടെ പോയിട്ടൊന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. എല്ലാവരും ഫാമിലിയായിട്ട് പോകാനും എല്ലാറ്റിനും പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ചെറിയൊരു പെരയൊക്കെ ഉണ്ട്, മറ്റേ ഒരു ചെറിയ പെരമാതിരിയുള്ളൊരു ഇതൊക്കെ ഉണ്ടാക്കിയേക്കണു. പിന്നെ ചെറിയ ഇതൊക്കെ തന്നെ ഒരു പാർക്ക്, ഒരു മിനി പാർക്ക് എന്ന് പറയാം. അതന്നെ അവിടുത്തെ കാര്യമായിട്ട്. പിന്നെ കുറച്ച് അതിന്റെ ഉള്ളിൽ ലേശം കാടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അവിടെ ഒന്നും പോയില്ല കേട്ടോ. കാരണം ഞങ്ങൾ പോയ ടൈമിന് അവിടെ 5 മണിയായപ്പോൾ 5:30 ആയപ്പോഴത്തേനും അവിടുന്ന് പുറത്താക്കുന്നുണ്ട് എല്ലാവരും. 5:30 ആകുമ്പോഴത്തേനും പുറത്താക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ടും ചെയ്യണം കേട്ടില്ലേ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.